ഹലോ ഗൈസ് പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം നമ്മൾ ഇന്ന് രാവിലെ നമ്മുടെ മെയിൻ ചാനലിൽ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു രേണുസുദ്ധി ഓരോരു സബ്ജക്റ്റാണ് കൊല്ലം സ്വദിയുടെ മൂത്ത മകൻ കിച്ചു ഈ ഇളയം മകനെ കാണാൻ വേണ്ടിയിട്ട് കോട്ടയത്തെ വീട്ടിലോട്ട് പോകുന്ന ഒരു വ്ലോഗ് ചെയ്തിട്ടുണ്ടായിരുന്നു ആ വ്ളോഗിനകത്ത് ഈ കിച്ചുവിനെ കാണിക്കാൻ വേണ്ടിയിട്ട് ഈ ഇളയ മകൻ അച്ഛൻ ട്രോഫികളൊക്കെ എടുത്ത് കാണിക്കുന്ന ഒരു രംഗുണ്ട് അപ്പോൾ ഈ അച്ഛന്റെ ട്രോഫി എന്നും പറഞ്ഞിട്ട് ഈ പയ്യൻ പോയിട്ട് കട്ടിലിനടിയിൽ കിടക്കുന്ന ഒരു കവറാണ് വലിച്ചെടുക്കുന്നത് എന്നിട്ട് അത് കഴിഞ്ഞ് ഓടി പോകുന്നത് അമ്മയുടെ ട്രോഫി കാണിക്കാൻ വേണ്ടിയാണ് നോക്കിയപ്പം രേണു സുതിക്ക് കിട്ടിയ ട്രോഫികളെല്ലാം സ്വീകരണ മുറിയിൽ ഫ്രണ്ടി തന്നെ നല്ല വെടി വെച്ചിട്ടുണ്ട് ആരുടെ പേരിലാണോ രണാസുര ഫേമസ് ട്രോഫികൾ കട്ടിലിന്റെ അടിയിൽ പൊടി പിടിച്ച് നടക്കുന്നു കൊല്ലം സുദി എന്ന് പറയുന്ന ഒരു പേര് എന്ന് പറയുന്ന പേര് തന്റെ പേരിൽ മാത്രം സോഷ്യൽ മീഡിയയിൽ വൈറലായ വ്യക്തിയാണ് രേണു സുതി എന്ത് കഴിവുണ്ടെന്ന് എനിക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല എന്തിനാണ് ഇവർക്കൊക്കെ അവാർഡ് കൊടുത്തതെന്നും ഇപ്പോഴും മനസ്സിലായിട്ടില്ല ആ അവാർഡുകളൊക്കെ എടുത്ത് വെച്ചേക്കുന്നു കൊല്ലം സുതി എങ്ങനെയാണ് കയറി വന്നത് നമുക്ക് നല്ല രീതിയിൽ അറിയാം ഒരു പേരും അയാളുടെ പേരിനൊപ്പം ഉണ്ടായിരുന്നില്ല അപ്പോ ഇത് കുറെ ആളുകൾ എടുത്ത് റിയാക്ട് ചെയ്തു മറുപടി ആയിട്ട് ഒരു ഒരു വളരെ ആയിട്ടുള്ള രണാസുന രംഗത്ത് വന്നിട്ടുണ്ട് പറയാനുള്ളത് എന്താണ് നമുക്കൊന്ന് കേട്ടു നമ്മുടെ കുഞ്ഞ് ഋതപ്പനാ പ്രായമാണ് കുഞ്ഞാണ് അപ്പൊ അവൻ അതെടുത്ത് നശിപ്പിക്കുന്നത് പാത്തിരുന്ന് കളിക്കുവൻ അവൻ അവൻ അതെടുത്തിട്ട് ചിലപ്പോൾ തടിയല്ലേ അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിച്ചു കളഞ്ഞ പിന്നെ ഒരിക്കലും നമുക്ക് ഉണ്ടാക്കാൻ പറ്റത്തില്ല നമുക്ക് അത് വളരെ കൺവിൻസിങ് ആയിട്ടുള്ള ഒരു എക്സ്പ്ലനേഷൻ ഋതപ്പൻ കുഞ്ഞു പ്രായമാണ് അതുകൊണ്ട് അവൻ അവൻ എടുത്തത് വെച്ച് കളിക്കും അതൊരു തടിയായ ഒടിഞ്ഞു പോകും അതുകൊണ്ട് ഋതപ്പന് കയ്യെത്തി പിടിക്കാൻ പറ്റാത്ത ഒരു ഹൈറ്റിൽ കട്ടലിൻ്റെ അടിയിൽ വെച്ചേക്കുമായിരുന്നു ആ ഒരു ട്രോഫി അതേ കട്ടിന്റെ അടിയിൽ എത്തില്ലല്ലോ താരേന്ന് കട്ടിന്റെടിയിൽ നിന്ന് ഇങ്ങനെ കുഞ്ഞു പോയി ഒന്നും എടുക്കാൻ പറ്റത്തില്ല അതുകൊണ്ട് കട്ടിന്റെ അടിയിൽ വളരെ സൂക്ഷിച്ച് പൊടിയിൽ ഇടയ്ക്ക് കെട്ടി തൂക്കിയിട്ടേക്കുമായിരുന്നു മനസ്സിലായോ അതൊരു വളരെ നമുക്ക് മനസ്സിലാവും വളരെ ആണ് കേട്ടോ ബാക്കി സൂക്ഷിച്ചു വെച്ചതാണ് അവാർഡുകൾ കാരണം സൂപ്പർ സൂപ്പർ കണ്ടാലും പറയും സൂക്ഷിച്ചുവെച്ചാറാണ് സൂക്ഷിച്ചു പറഞ്ഞത് ഏതൊരു തുണിക്കടെ ഫ്രീട്ട് കവറിന് എല്ലാം കൂടെ കുത്തി നിറച്ച് കടയിൽ സൂക്ഷിച്ചു വെച്ചാൽ നമ്മളിവിടെയൊക്കെ സൂക്ഷിച്ചു വെക്കുന്നത് അങ്ങനെയാണ് ഇപ്പൊ സാധാരണ ചെരുപ്പ് പഴയ തുണികൾ എന്തെങ്കിലും കോടാലികൾ ഉരുളികൾ ഇതൊക്കെയാണ് നമ്മൾ സാധാരണ കടൻ്റെ ഇടയിലൊക്കെ കൊണ്ട് വെക്കുന്നത് പണ്ട് എൽ കെ ജി ഓട്ടോ മത്സരത്തിന് കിട്ടിയ അവാർഡ് അവർ ഇപ്പോഴും എന്റെ വീടിന്റെ ഫ്രണ്ടില് ഷോകേശിരിപ്പുണ്ട് എന്ത് കാര്യത്തിലാണെന്ന് പോലും അറിയത്തില്ല പക്ഷെ നമ്മൾ ഇത് എങ്ങനെ വെക്കും ഇത് ഒരു പാവപ്പെട്ട മരിച്ചുപോയ അദ്ദേഹത്തിന് ഇനി വേറെ അവാർഡൊന്നും കിട്ടാനില്ല ആ സമയത്ത് ഒരു ഓർമ്മ പോലെ കിട്ടിയ സാധനങ്ങള് അത് കൊണ്ട് പോയി കളട്ടിന്റെ അടിയിൽ വെച്ചിട്ടിരുന്ന് നല്ല ന്യായമാണ് കേട്ടോ കേട്ടോ നല്ല ന്യായം ബാക്കി കേൾക്കാം എന്നിട്ട് പറയാം സൂക്ഷിച്ചു മുന്നോട്ട് എന്തെങ്കിലും അവാർഡ് വെക്കാനുള്ള സാധനങ്ങളൊക്കെ നമ്മൾ സെറ്റ് അങ്ങനത്തെ സാധനങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് രേണുസുദിയുടെ അവാർഡ് മാത്രം ഫ്രണ്ടില് അത് ഇങ്ങനെ വെച്ചേക്കുന്നത് ഇങ്ങനെ എടുത്ത് വെച്ചേക്കുന്നത് ഐ സി സി അവാർഡ് ബെസ്റ്റ് കോമാളി അവാർഡ് ബെസ്റ്റ് വെറുപ്പിക്കൽ അവാർഡ് ഒരു അഞ്ചാറ് അവാർഡ് എടുത്ത് വെച്ചിട്ടുണ്ട് എല്ലാത്തിനും അത് ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുന്ന ഒരു ഫോട്ടോയും ഉണ്ട്

സ്പേസേ ഉള്ളൂ അവിടെ വിടെന്ന് വെച്ചിട്ടങ്ങ് പോന്നെ അല്ല സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട് അല്ലെങ്കിൽ തെറ്റിരിക്കല്ലേ വേണ്ടി അവൻ ആ പ്രായമാണ് ചേച്ചിയുടെ ഞാൻ ഞാൻ അറിയാതെ ഫോൺ എടുത്ത് ഒരു ദിവസം വീട്ടിൽ അതാണ് കുഞ്ഞു കുഞ്ഞു അറിയത്തില്ല കുഞ്ഞിന് അവാർഡ് എന്താണെന്ന് പോലും അറിയത്തില്ല അത് നമുക്ക് ആ വീഡിയോ കണ്ടപ്പോൾ മനസ്സിലായി ആ പയ്യൻ കിച്ചു അടുത്ത് പറയുന്നുണ്ട് അച്ഛന്റെ അവാർഡ് കാണിച്ചു തരാം അന്നേരം ആ ചെറു പ്രായത്തിലുള്ള കൊച്ചിന് വരെ അറിയാം അച്ഛന്റെ അവാർഡ് കട്ടിലിന്റെ കീഴിലാണ് അമ്മ സൂക്ഷിച്ചു വെച്ചേക്കുന്നത് അന്നേരം അവൻ അറിയത്തില്ല എന്നിട്ട് അത് കഴിഞ്ഞിട്ട് പറയുന്നുണ്ട് ഇനി അമ്മയുടെ അവാർഡ് കാണിച്ചു തരാമെന്നു പറഞ്ഞിട്ട് ആണ് കിച്ചു

അപ്പൊ അതുകൊണ്ടാണ് അത് കട്ടിന്റെ അടിയിൽ സൂക്ഷിച്ചു വെച്ചേക്കുന്നത് അപ്പം നമ്മള് വെറുതെ തെറ്റിതെരിച്ചു അത് നശിപ്പിക്കാതിരിക്കാൻ വേണ്ടിട്ട് നശിച്ചു പോവാതിരിക്കാൻ വേണ്ടിട്ട് സൂക്ഷിച്ച് വെച്ചേക്കുമായിരുന്നു നീ വേറൊരു ചാനലിൽ വേറൊരു ഇന്റർവ്യൂവും കൂടെ കൊടുത്തിട്ടുണ്ട് ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് വേണേൽ അതും കൂടെ ഒന്ന് കാണാം അത് കിച്ചു വന്നിട്ട് വന്നിട്ട് മോൻ എടുത്താണ് വീടൊക്കെ ിച്ചുവിനെ കൊന്ന് വലുവിളിച്ചാണ് കേട്ടോ കിച്ചു അത് മനഃപൂർവ്വമായിട്ട് കേട്ടോ മഴയൊക്കെയാണ് പിള്ളേരൊക്കെ പിന്നെ ഏറ്റവും വലിയ വന്ന ഒരു പരാതിയാണ് ഇവരുടെ വീടിന് വൃത്തിയില്ല അടുക്കി വെച്ചിട്ടില്ല ഒരാൾ ഒരു ഗിഫ്റ്റ് ആയിട്ട് അവരുടെ അമ്മയ്ക്കും മക്കൾക്കും ജീവിക്കാൻ വേണ്ടി കൊടുത്ത വീടാണ് അത് ഇങ്ങനെ കിടക്കുന്ന കണ്ടോ അത് ഇങ്ങനെ കിടക്കുന്ന കണ്ടിട്ട് സങ്കടം വരുന്നു എന്നൊക്കെ പറഞ്ഞ ഒരുപാട് കമന്റ് ഒരുപാട് ആളുകൾ ഇവർക്കെതിരെ വന്നു അട്ടിപ്പാറ അടിച്ച് അതിന്റെ അകത്ത് കുറെ ആളുകൾ ഉണ്ടായിട്ട് പോലും അതൊന്നും വീടൊന്നും മര്യാദയ്ക്ക് വൃത്തിയാക്കി പറ്റുന്നില്ല എന്ന് ചോദിച്ചാണ് ഒരുപാട് കമന്റ് ആളുകൾ വന്നത് അപ്പൊ അതിന്റെ ഒരു മറുപടിയാണ് പറഞ്ഞത് മഴ അതുകൊണ്ടാണ് ഇപ്പൊ കേരളത്തിലെ വീടുകളെല്ലാം മഴ സമയത്ത് ഇതുപോലെ കാണലോ കിടക്കുന്നത് അല്ലെ മഴ ആവുമ്പോഴത്തേക്ക് എല്ലാ വീടിന്റെ അവസ്ഥ നല്ല കുഞ്ഞു പിള്ളേരുടെ അവരൊക്കെ അപ്പം കുഞ്ഞ് ആ ഒരു കുഞ്ഞു കളിയുടെ പ്രായം അവൻ എന്റെ ഫോണും അതുപോലെ നല്ല സാധനങ്ങളൊക്കെ പാത്തുകൊണ്ട് കളയാനൊക്കെ കുഞ്ഞു അപ്പം അതുപോലെ ശ്രദ്ധിച്ചാൻ്റെ കൊറേ അവാർഡുകളുണ്ട് ഇപ്പൊ നമ്മള് പഴയ വീട്ടിലാണെങ്കിൽ ഒരെണ്ണമെങ്കിലും ഒരു പേരിനെങ്കിലും ഒരെണ്ണം എടുത്ത് അവിടെ വെച്ച് പഴയ ഒരു വീട് വെക്കിയിട്ട് കരയി കൈകൂപ്പി തൊഴിഞ്ഞ ഒരു വീടിയുടെ പുറഡ് വെച്ചിട്ടുണ്ട് അത് ആ സമയത്ത് സഹായം വേണമായിരുന്നു ഇല്ലായിരുന്നു റീച്ചിലോട്ട് വരുന്ന കാലമായിരുന്നു ആ സമയത്ത് അവാർഡൊക്കെ ബാക്കിൽ ഇങ്ങനെ പ്രദർശിപ്പിക്കേണ്ട ഒരു ആവശ്യകത ഉണ്ടായിരുന്നു അതുകൊണ്ടാണ് അതൊക്കെ എടുത്ത് അന്ന് അവിടെ വെച്ചത് ഇപ്പൊ പിന്നെ അത് വേണ്ട ആയി റീച്ചായി രേണു സുദിക്ക് ആയി അപ്പൊ പിന്നെ അവാർഡ് കെട്ടിന്റെ തള്ളിയാലും കാര്യമൊന്നുമില്ല എന്റെ അവാർഡ് നാല് പേര് കേറി ഇങ്ങോട്ട് വരുമ്പോ എന്റെ അവാർഡ് ഇങ്ങനെ ഇരിക്കുന്ന കാണണം ഇൻഫ്ലുവൻസർ സൂപ്പർ പുരസ്കാരങ്ങൾ ഒരു ഒരു ചെറിയ വീടാനുള്ള സ്ഥലം ഉണ്ടായിരുന്നു ഇതിപ്പോ അങ്ങനെ നമുക്ക് അറേഞ്ച് ചെയ്തിട്ടില്ല അപ്പം അത് അവിടെ ഫ്രണ്ടില് വെച്ചു കഴിഞ്ഞാൽ കുഞ്ഞെടുത്ത് തല്ലി ആ പ്രായമാണ് ഏജാണ് സ്നേഹം നോക്കണേ സ്വന്തം കിട്ടിയ അവാർഡ് കുഞ്ഞ് തല്ലിപ്പൊട്ടിച്ചാലും കുഴപ്പമില്ല എന്റെ സുതിച്ചേട്ടന്റെ അവാർഡ് എന്റെ സുതിച്ചേട്ടന്റെ അവാർഡ് ഞാൻ സൂക്ഷിച്ച് കട്ടിന്റെ അടിയിൽ ചാക്കി കെട്ടി വെച്ചേക്കുവാണ് കുഞ്ഞു തല്ലിപ്പൊട്ടിക്കാതിരിക്കുക അത് അവനെത്തുപോലും ഇല്ല അവൻ അറിയത്തുപോലും ഇല്ല അച്ഛന്റെ അവാർഡ് അവിടെ ഉണ്ടോ അല്ല അലന്മാരുടെ മേളിൽ കയറ്റി വെച്ചായിരുന്നെ പിന്നെയും പറയുന്നില്ല എന്തെങ്കിലും ഉണ്ടെന്ന് പറയായിരുന്നു മറ്റേ ഫോട്ടോ ഒക്കെ അലമാരുടെ മേളാണല്ലോ കയറ്റി വെച്ചേക്കുന്നത് അതുപോലെ അതുകൂടെ കെട്ടി അലന്മാരുടെ മേളിൽ വെക്കാറ് അത് അവർ നോക്കുവാണെങ്കിൽ കെട്ടിയിട്ട് പോലും ഇല്ല അത് അത് പൊക്കിയിട്ട് അതിനകത്ത് ഞെടുക്കാം എന്നിട്ട് വന്നിരുന്നു ഡയലോഗ് അടിക്കുക പാത്തുകൊണ്ട് തല്ലി പൊട്ടിക്കും കളിക്കുമ്പോ അപ്പോൾ അതുകൊണ്ട് കുഞ്ഞിനെ പേടിച്ചിട്ട് ഞാൻ അതെല്ലാം എടുത്ത് സൂക്ഷിച്ചൊരു ചാക്കിൽ ഇത് ചെയ്ത് എൻ്റെ ബെഡില് ബെഡിന്റെ അടിയിൽ വേറെ സ്ഥലം അവിടെ തന്നെ ഇങ്ങനെ സൂക്ഷിച്ചു വെച്ച സാധനമാണ് സാധനങ്ങൾ നമ്മുടെ വീടുകളിൽ സൂക്ഷിച്ചു വെക്കുന്ന സ്ഥലങ്ങളാണല്ലോ കട്ടിലിന്റെ അടിവേഷം അതും പ്രത്യേകിച്ച് ചാക്കി കിട്ടിയിട്ടാണല്ലോ അവാർഡൊക്കെ വെക്കുന്നത് അത് ഇതെന്താണ് തേങ്ങയോ കൊപ്രയോ വല്ലതും സൂക്ഷിച്ചു വെക്കാൻ എനിക്ക് മനസ്സിലാവുന്നില്ല കുഞ്ഞു അത് എടുക്കും എനിക്ക് അറിയില്ലായിരുന്നു അല്ലാതെ ഒന്ന് രണ്ടു മാസം കൊണ്ട് തന്നെ രണാസുന എത്ര അവാർഡാണ് ഇനി രണാസുന കിട്ടുന്ന അവാർഡ് വെക്കാൻ വേണ്ടിട്ട് സെപ്പറേറ്റ് ഉണ്ടാക്കേണ്ടിയിരിക്കുന്നു മനസ്സിലായി ഇത്രയും വർഷങ്ങളായിട്ട് കൊല്ലം സുധി ഉണ്ടാക്കിയതിനേക്കാൾ കൂടുതൽ ഉണ്ടാക്കി പിന്നെ അങ്ങോട്ട് ും വലിയ അത്ഭുതമൊന്നുമില്ല ഞാൻ കാണുന്ന ഒന്നുമല്ല നമ്മള് ചെയ്യാത്ത കാര്യങ്ങൾ അല്ലെങ്കിൽ മനസ്സാ വാച കർമ്മ അറിയാത്ത കാര്യങ്ങളൊക്കെ പറയുമ്പോഴാണ് നമുക്ക് സത്യം പറഞ്ഞാൽ വിഷമം പോകുന്നത് അവാർഡ് ചാക്കൽ കെട്ടി വെച്ചു എന്ന് പറയുന്നത് സമ്മതിക്കുന്നു അന്നേരം അതിനകത്ത് എന്താണ് ചെയ്യാത്ത കാര്യം ചാക്കൽ കെട്ടി കട്ടിലിനിടയിൽ അവാർഡ് സൂക്ഷിക്കുന്ന കേരളത്തിൽ എത്ര വീടുണ്ടെന്ന് എനിക്ക് അറിയത്തില്ല അറ്റ്ലീസ്റ്റ് നമ്മുടെ കുടുംബത്തിൽ ആർക്കെങ്കിലും ഒരു അവാർഡ് കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് പണ്ട് കസേരകളിലേക്ക് കിട്ടിയ അവാർഡ് ആണെങ്കിൽ പോലും ഒരു പോക്കും ഇല്ലാത്തവനാണെങ്കിൽ പോലും അത് എവിടെങ്കിലും ഒന്ന് ആളുകളെ കാണുന്ന രീതിയിൽ ഒന്ന് പ്രദർശിപ്പിക്കുന്ന രീതിയിൽ വെക്കാറുണ്ട് ഈ ചാക്കൽ കെട്ടി സൂക്ഷിക്കുന്ന ഏർപ്പാട് ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കേൾക്കുന്നത് അത് രണാസിനുടെ വീട്ടിൽ മാത്രം കാണുന്ന ഒരു പ്രതിഭാസമാണ് അതുപോലെ സുച്ചന്റെ ആ ഫ്രണ്ടിലിരിക്കുന്ന ഫോട്ടോ റിവേഴ്സ് ഞാൻ വന്നപ്പോത്തേന് കുഞ്ഞ് ഋതപ്പൻ പിരികം വരച്ചു കണ്ണെഴുതി പൊട്ടുവെച്ചു അച്ഛനെ ഞാൻ മോനെ അങ്ങനെ എല്ലാ എല്ലാ ഇന്റർവ്യൂലും സെയിം സ്ക്രിപ്റ്റ് ആണ് എനിക്ക് എഴുതാറ് എഴുതി കൊടുത്ത സാധനമാണ് മൃതപ്പന് കൈ എത്താത്ത ഒരു സാധനം വെക്കുക പിന്നെ അതിന് ഫോട്ടോടെ കാര്യം പറയുക അത് കണക്ഷൻ വേണമല്ലോ എല്ലാ എല്ലാ ഒരു സെയിം സ്ക്രിപ്റ്റ് പിടിച്ചാണ് പോണത് കൊള്ളാം നല്ലതാണ് എഴുതി തന്നപ്പോ ആരെങ്കിലും കൃത്യമായിട്ട് നല്ല രീതിയിൽ ലൂപ്പോളൊക്കെ അടച്ചിട്ട് എഴുതി തരാൻ പറഞ്ഞിട്ടായിരുന്നോ പിന്നെ അതെല്ലാം ഞാൻ വൃത്തിയാക്കി അതാണ് കുഞ്ഞുങ്ങൾ അങ്ങനെയാണ് പിന്നെ അത് അതങ്ങനെ ചെയ്യും കാര്യം പറഞ്ഞാൽ ആ ഫോട്ടോ വലിയൊരു ഇമ്പോർട്ടൻസ് ഉള്ള ഫോട്ടോ ആണ് ആ ഫോട്ടോ വെച്ച് എത്ര ഇന്റർവ്യൂ ആ കൊടുത്തിരിക്കുന്നത് ഇവരുടെ ഇന്റർവ്യൂ ശ്രദ്ധിച്ചാൽ മതി ആ ഫോട്ടോ ഇങ്ങനെ പുറകിലുണ്ടാകും ആ ഫോട്ടോയുടെ ഫ്രണ്ട് വന്നിട്ട് ഇന്റർവ്യൂ എടുക്കത്തുള്ളൂ അപ്പൊ ഉറപ്പായിട്ടും അത് തുടച്ച് വൃത്തിയാക്കി വെക്കണം അപ്പൊ ഈ ഒരു ഫോട്ടോ വെച്ച് എത്ര മാർക്കറ്റ് പിടിക്കാമെന്ന് നമുക്ക് കാണിച്ചു തന്നെ അത്രയും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഫോട്ടോ ആണ് അതിന് അത് തുടച്ച് വൃത്തിയാക്കി വെക്കണം സ്വാഭാവികം ഞാൻ അവിടെ വെച്ച് കഴിഞ്ഞാ മോനെടുത്ത് പൊട്ടിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് ഒരിക്കലും തിരിച്ചു കിട്ടാത്തതാണ് ഞാൻ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് കുഞ്ഞു കുഞ്ഞിന്റെ കണ്ണി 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 ഒന്നും പെടാതെ എങ്ങനെയാണ് കുഞ്ഞിന്റെ കണ്ണിപ്പെടാതെ സൂക്ഷിച്ചാന്റെ അവാർഡ് എടുത്ത് ഞാൻ നശിപ്പിച്ചതൊന്നും അല്ല നിങ്ങൾ ദയവെയ്ത് നിങ്ങൾ പറഞ്ഞോളൂ കാര്യമറിയാതെ ചെയ്യാനോ ഒരു അൻപതോളം എനിക്ക് ഒന്ന് ബ്ലോഗേഴ്സ് ബ്ലോഗർമാരെ ഇറങ്ങി ഞാനതൊന്നും കണ്ടില്ല എന്റെ ഫ്രണ്ട്സ് വിളിച്ചു പറഞ്ഞാണ്

ഞാനത് സത്യം പറഞ്ഞ തരത്താണ് ഞാൻ കണ്ടില്ല കണ്ടു നോക്കിയില്ല കണ്ടവരാണ് പറഞ്ഞത് അപ്പോൾ അതാണല്ലാതെ എൻ്റെ അവാർഡെടുത്ത് ഞാൻ മുകളിൽ വച്ചിട്ട് അവാർഡ് അവാർഡ് ഞാൻ ഞാൻ കളഞ്ഞിട്ടില്ല പിന്നെ എങ്ങനെയാണ് കളയുന്നത് ആ കളയാൻ ഒരു ബാനറിലാണല്ലോ ജീവിക്കുന്നത് പിന്നെ കളയാൻ പറ്റില്ല ഫോട്ടോ എടുത്ത് വെച്ചാലും അവാർഡ് കത്തിൻ ഇടീ വെച്ചാലും കളയാൻ പറ്റില്ല മനസ്സിലായോ രേണു സുദി എന്നുള്ളടത്ത് അങ്ങോട്ട് മാറ്റിക്കഴിഞ്ഞാൽ പിന്നെ ഇല്ല അത് രേണുവിന് നല്ല രീതിയിൽ അറിയാം അപ്പൊ പിന്നെ കളയാൻ പറ്റില്ലല്ലോ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക് എത്രയോ കലാകാരന്മാര് അകാലത്തിൽ മരണപ്പെട്ടു പോയിട്ടുണ്ട് അവർ ആരുടെയും ഭാര്യമാർക്കോ കുട്ടികൾക്ക് കിട്ടാത്ത സൗഭാഗ്യമാണ് രേണു സുതിക്ക് കിട്ടിയത് അവരുടെ കണ്ണീര് കണ്ട് അവരെ ഹെൽപ് ചെയ്യാൻ ഒരുപാട് ആളുകൾ പറഞ്ഞു അതൊക്കെ വളരെ നല്ല രീതിയിൽ മിസ്യൂസ് ചെയ്യുന്നുണ്ട് സിനിമ എന്ന് കൊച്ചി അനീഫ പുള്ളിയുടെ ഒക്കെ വീട്ടിലൊക്കെ എനിക്ക് തോന്നുന്നു ഇതിനേക്കാളും കഷ്ടമാണ് കൊല്ലം സുതിയേക്കാളും എത്രയോ വലിയ നടനാണ് കൊച്ചിൻ അനീഫയൊക്കെ അവരൊന്നും ഈ സോഷ്യൽ മീഡിയയിൽ വന്ന് കോപ്രായങ്ങൾ കാണിച്ചിട്ടില്ല അവർ ആ കൊച്ചി നീഫ എന്ന് പറയുന്ന പേര് മുതലാക്കാൻ ശ്രമിച്ചിട്ടില്ല ഇത് പക്ഷെ അങ്ങനല്ല ഇൻസ്റ്റാഗ്രാമിൽ ശുചേട്ടന്റെ ഫോട്ടോ യൂട്യൂബ് ചാനൽ തുടങ്ങിയ ശുതി ഫോട്ടോ വല്ല ഷോർട്ട് ഫിലിം എടുത്തുകഴിഞ്ഞാൽ ആദ്യം നന്ദി സ്തുതിച്ചേട്ടൻ തമ്മിൽ സ്തുതിച്ചേട്ടന്റെ ഫോട്ടോ എല്ലാം എവിടെ നോക്കിയാലും ശുതി യം വീടിന്റെ പേര് സുതി ലയം പക്ഷെ ഇപ്പൊ സുതി ഇല്ല ലയമായിട്ടുണ്ട് ആ വീടിന്റെ കോലം കണ്ടുകഴിഞ്ഞാൽ ഓടിയാലാ മതി കുട്ടികൾക്ക് വെച്ച് കൊടുത്ത് വീട്ടില് കുട്ടികൾക്ക് താമസിക്കാൻ പറ്റാത്ത നിങ്ങൾക്ക് ഭയങ്കര സ്വീകാര്യതയാണ് കിട്ടിയത് നിങ്ങൾക്ക് ഒരുപാട് സൗഭാഗ്യങ്ങളാണ് നിങ്ങളെ തേടി വന്നത് എന്നിട്ട് അതൊക്കെ നിങ്ങൾ ഇപ്പം നല്ല രീതിയിൽ മിസ് യൂസ് ചെയ്തോണ്ടിരിക്കയാണ് സ്വയം കോമാളി ആയി മാറിക്കൊണ്ടിരിക്കുകയാണ് വീട് പേരുപയോഗിച്ച് നിങ്ങൾ ഇതുവരെ മാർക്കറ്റ് ചെയ്യാൻ ശ്രമിച്ചില്ല ശ്രമിച്ചില്ല എന്ന് പറയുന്ന ഓരോ തവണയും നിങ്ങൾ അത് മാർക്കറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഈ നാട്ടുകാരെ പറ്റി പരിപാടി കാണുമ്പോഴേ പറഞ്ഞു പോകുന്നതാണ് പിള്ളെ മനസ്സിൽ കള്ളവില്ലെന്ന് പറയുന്ന പോലെ അപ്രീ വിശദമായിട്ടാണ് കിച്ചുന്റെ ബ്ലോഗിൽ ആ അവാർഡിന്റെ കാര്യം വന്നത് അതുകൂടെ കണ്ടപ്പോഴത്തേക്ക് ബോധ്യമായി ഇവര് നല്ല ഒന്നാം തരം അട്ടർ ഫേക്ക് ആണ് ഈ കാട്ടിക്കൊണ്ടിരിക്കുന്നതെല്ലാം വെറുതെ ആളുകളെ പറ്റിക്കുകയാണ് റീച്ചിന് വേണ്ടിട്ടാണ് ചേച്ചി ബിഗ് ബോസിലുണ്ടെന്നാണ് അറിയുന്നത് നൂറ് ദിവസം അത് നിൽക്കാൻ സാധിക്കുമെങ്കിൽ യഥാർത്ഥ സ്വഭാവം ഒന്നുകൂടെ നാട്ടുകാർ മനസ്സിലാക്കും സുചേടനോടുള്ള അടങ്ങാത്ത സ്നേഹം കുറച്ച് ആളുകളും കൂടെ ബിഗ് ബോസിൽ വന്നതിന് ശേഷം അറിയണമെന്നാണ് ഞങ്ങളൊക്കെ ആഗ്രഹിക്കുന്നത് കൂടുതലൊന്നും പറയാനില്ല എന്താണ് കേസിൽ നിങ്ങൾക്ക് പറയാനുള്ളത് താഴെ ഒന്ന് കമന്റ് ചെയ്യുക ടാറ്റാ ബൈ ബൈ